പതിനേഴ് വയസ്സുകാരൻ മാത്രം വീട്ടിലുള്ളപ്പോഴാണ് അനി ഇവിടെ എത്തി കബളിപ്പിച്ച് മാലയുമായി കടന്നത്. സ്വർണ്ണാഭരണങ്ങളും ഫർണിച്ചറുകളും കച്ചവടം ചെയ്യുന്ന ആളാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. തവണ വ്യവസ്ഥയിലാണ് ഇടപാടെന്നും പറഞ്ഞു. പൂതങ്കര വലിയവിള മേലേതിൽ വീട്ടിലെത്തിയ പ്രതി പതിനേഴുകാരനിൽ നിന്നും അമ്മയുടെ മൊബൈൽ ഫോൺ നമ്പർ വാങ്ങി. അമ്മ പറഞ്ഞതനുസരിച്ചാണെന്ന് വിശ്വസിപ്പിച്ച് കുട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല ഊരി വാങ്ങി. കടയിൽ കൊണ്ടുപോയി തൂക്കം നോക്കി വരാമെന്ന് വിശ്വസിപ്പിച്ച് കടന്നു കളഞ്ഞു. മാർച്ച് നാലിന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. കുട്ടിയുടെ അമ്മയുടെ ഫോണിലേക്ക് വന്ന നമ്പർ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണത്തിന്റെ തുടക്കം. ഫോൺ പെരുമ്പട്ടിയിലെ ഒരു സ്ത്രീയുടെ പേരിലുള്ളതാണെന്നും പ്രതി അത് കബളിപ്പിച്ച് കൈക്കലാക്കിയതാണെന്നും വ്യക്തമായി. പിന്നീടുള്ള അന്വേഷണത്തിൽ ഇയാളുടെ ശരീരപ്രകൃതം വ്യക്തമായി. സഞ്ചരിച്ച വാഹനം തിരിച്ചറിയുകയും നമ്പർ കണ്ടെത്തുകയും ചെയ്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ വിവരങ്ങൾ ലഭ്യമായപ്പോൾ ഫോൺ ഇയാളുടെ സുഹൃത്ത് ഉപയോഗിച്ചതായി കണ്ടെത്തി. ഒടുവിൽ സുഹൃത്തിൽ നിന്നാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. തുടർന്ന് സൈബർ സെൽ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. Mathrubhumi News, Pathanamthitta.